മിസ്റ്റർ കൃഷ്ണൻ, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ ഈ ജ്യോതിഷം ഒരു പേപ്പറിനകത്ത് വരച്ച് വെച്ചിട്ട് ഒരു ചതുരവും, ചിലർ വൃത്തം വരയ്ക്കും, ചതുരം വരയ്ക്കും, എന്നിട്ട് രാ ഭൂ കൂ എന്നൊക്കെ അങ്ങോട്ട് എഴുതി വെക്കും. എന്നിട്ട് ഈ രാ ഇതിനെ കാണുന്നുണ്ട്. എല്ലാത്തിനും എട്ടാം ദൃഷ്ടി, എട്ടാം അതിന്റെ എട്ടിലേക്ക്, എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. പാപഗ്രഹം, ഈ ഗ്രഹം ഇങ്ങോട്ട് നോക്കുന്നു. ഇതെല്ലാം പേപ്പറിലാണ്. ഈ ജ്യോതിഷികളുടെ ഒരു ഗുണമുണ്ട്, അവരൊരു നല്ല ഗുണമാണ്. അവരൊരിക്കലും ആകാശം നോക്കാറുമില്ല, അത് നോക്കാൻ അവർക്ക് അറിയാറുമില്ല. മനസ്സിലായോ? പഞ്ചാംഗം എടുത്തു വെച്ചിട്ട് രാ കു ഭൂ ഒക്കെ എഴുതി വെച്ചിട്ട് രാ ഭൂവിനെ നോക്കുന്നു, ഭൂ കൂവിനെ നോക്കുന്നു, അതുകൊണ്ട് ഇത് നല്ലതാണെന്നൊക്കെ പറയുന്നത് പോലെയല്ല ആകാശത്ത് നടക്കുന്ന കാര്യങ്ങൾ. ആകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0 ഡിഗ്രിയാണത്. 30 ഡിഗ്രി, 45, 60, 180 ഡിഗ്രിയിൽ അസ്തമിക്കും. അത് കഴിഞ്ഞിട്ട് താഴെയാണ് ബാക്കി സാധനങ്ങൾ. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ 180 കഴിഞ്ഞു വരുന്നതാണ് ഏഴാം ഭാവം. 180 മുതലുള്ള 30 ഡിഗ്രിയാണ് 7. 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 180 അധികം 30 അധികം 30 അതിപ്പോ ചൊവ്വെന്ന് പറയും. നമ്മൾ യഥാർത്ഥത്തിൽ ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ കാഴ്ചകളാണ്, കാഴ്ചകളും ഭ്രമക്കാഴ്ചകളും അനുസരിച്ചാണ് നമ്മൾ ഉദാഹരണമായിട്ട് എന്തുകൊണ്ടാണ് അശ്വതി അശ്വതി എന്ന് വിളിക്കുന്നത്? അത് അശ്വത്തിന്റെ മുഖം പോലെ തോന്നുന്ന നക്ഷത്രക്കൂട്ടം എന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇദ്ദേഹം ഇപ്പൊ ഉദാഹരണമായിട്ട് പൂയം എടുക്കാം. പൂയത്തിന്റെ കാല് എന്ന് പറയാറുണ്ട്. പൂയത്തിനും പൂരത്തിനും പൂരാടത്തിനും കാലുണ്ട്. കാലെന്ന് പറഞ്ഞാൽ 24 ഡിവൈഡഡ് ബൈ 4, 6 മണിക്കൂർ വരും. പൂയത്തിന്റെ ആദ്യത്തെ നാളിൽ, ആദ്യത്തെ പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ആ കുട്ടി അപ്പം തന്നെ തട്ടിപ്പോകും. അങ്ങനെയാണെങ്കിൽ പൂയത്തിന്റെ ആദ്യത്തെ പാദത്തിൽ ജനിച്ചവർ ഉണ്ടാകാൻ പാടില്ല, പക്ഷെ ഒരുപാട് പേരുണ്ട്. ഓക്കെ, രണ്ടാം പാദത്തിലാണെങ്കിൽ മാതാവ്, മൂന്നാം പാദത്തിലാണെങ്കിൽ പിതാവ്, നാലാം പാദത്തിലാണെങ്കിൽ അമ്മാവൻ അടിച്ചു പോകും, അല്ലെ? പൂരത്തിനും ഇതുണ്ട്, അമ്മാവനെ അടിച്ചു പോകുന്നുണ്ട്. പൂരാടത്തിനും ഇതേ കണക്കുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് ആരാ പറഞ്ഞതെന്നറിയോ? വരാഹമിഹിരൻ ഋഷീശ്വരനാണ് പറഞ്ഞത്. അപ്പോ ബൃഹത് സംഹിതയില് ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന സാധനമാണ്. ഇദ്ദേഹം ഈ കാല് പറയുമ്പോൾ ഇപ്പോ അതായത് നിങ്ങളുടെ യഥാർത്ഥത്തിൽ നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങളുടെ ജനനം മാത്രമല്ല, ശ്രദ്ധിച്ചു കേൾക്കുക പ്ലീസ്, നിങ്ങളുടെ ജനനം മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ഭാവിയെല്ലാം നിശ്ചയിച്ചിരിക്കുക, ഗ്രഹനിലയല്ല. അപ്പോഴങ്ങോട്ട് വരികയാണ്, എല്ലാം ഫിക്സഡ്. അദ്ദേഹം പറയും വിധി മാറുമെന്ന്. എന്തു കേൾക്കുന്നത്? വിധി മാറുമെങ്കിൽ പിന്നെ എന്തോ ഇത് മൊത്തം പൊളിച്ചെഴുതേണ്ടി വരും. എങ്കിൽ പിന്നെ എന്തിനാണ് വിധി എന്ന് വിളിക്കുന്നത്? വിധിക്കപ്പെട്ടത്. വിധി മാറിക്കൊണ്ടിരുന്ന പിന്നെ എന്തുവാണ്? ഡാൻസിങ് വിധിയോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയില്ല, വിധി മാറുകയാണെന്നെ തീരെ എല്ലാം പോയി. പോട്ടെ, വിധി മാറാത്തത് കൊണ്ട് തന്നെ വേറെ ആളുകൾ പൗരുഷം എന്ന് പറഞ്ഞാൽ കുറെ ശൂലപാണി വാര്യരുടെയൊക്കെ തിയറീസ് ഒക്കെ ഉണ്ട്. എന്തായാലും വിധി മാറുന്ന സാധനമല്ല, അത് ഡിറ്റർമിനിസമാണ്. അത് അദ്ദേഹത്തിന് അങ്ങേയറ്റം തെറ്റാണെന്ന് മാത്രമേ എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളൂ. ഇപ്പൊ ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് ജ്യോതിഷം പറയുന്നു. എന്നിട്ട് എന്താണ്? എല്ലാം തീരുമാനിക്കപ്പെട്ട് നീ എന്താകും, ഏതാകും, എവിടെയാകും, എപ്പോഴാകും എന്നെല്ലാം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. പെട്ടെന്നതാ നിങ്ങൾ കല്യാണ സമയമാകുമ്പോൾ ഇതാ നിങ്ങളുടെ വിധി മാറാമെന്ന് ഒരു പെണ്ണ് വന്നിട്ട് ഈ ഗ്രഹങ്ങൾ മുഴുവൻ നിശ്ചയിച്ചതിനെല്ലാം മാറ്റിമറിക്കുന്നു. ആരാ ഈ പെൺ? എന്നാലോചിച്ച് നോക്കുക. അവൾ വരും, അവളും നിങ്ങളുമായിട്ടുള്ള പൊരുത്തം അനുസരിച്ചാണ്. ഇനി നിങ്ങൾ കല്യാണം കഴിച്ച് മാത്രം പോരാ, നിങ്ങൾ അത് കഴിഞ്ഞ് വീട്ടിൽ കയറി താമസിക്കുന്നു. ആ വീട് എങ്ങനെയായിരിക്കണമെന്ന് വാസ്തുവണ്ണം പറയും. മനസ്സിലായില്ലേ? നല്ല ഗ്രഹനില, നല്ല രാജയോഗവും നല്ല ഭാര്യയും കിട്ടിയാൽ മാത്രം പോരാ, ആ വീട് എങ്ങനെയായിരിക്കണം.
ആ വീടിന്റെ വാസ്തു ശരിയല്ലെങ്കിൽ ഇതെല്ലാം പോവും. എന്നിട്ട് വീടും ശരിയാക്കി, നിങ്ങൾ ഓഫീസിലെ നിങ്ങളുടെ മുറി വാസ്തുപ്രകാരം ശരിയാക്കിയില്ലെങ്കിൽ നിങ്ങൾ പോകും. മനസ്സിലായില്ലേ? ഇത് ഒരിടത്തല്ല, ഈ സാധനം, ഈ പറയുന്ന സാധനം കോൺസ്റ്റന്റായിട്ട് റിഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സഹോദരിയെ വിവാഹം കഴിച്ചയച്ചതോടുകൂടി എല്ലാം തീർന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢിയാണ്. കാരണം നിങ്ങളുടെ സഹോദരി പ്രസവിക്കാൻ പോകുന്ന കുട്ടി ജനിക്കുന്ന പൂയത്തിന്റെ നാലാം കാലിലാണെങ്കിൽ അമ്മാവൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കംസന്റെ ഗതിയായിരിക്കും. മനസ്സിലായില്ലേ? പക്ഷേ കംസനെ കൊന്ന ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം യഥാർത്ഥത്തിൽ രോഹിണി നക്ഷത്രക്കാരനാണെന്നും ഇതേ വേദാന്ത ഹംസങ്ങൾ പാടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്, അതായത് ഇപ്പോ ഈ നാലാം പാദത്തിൽ അല്ലാത്തവര് അമ്മാവന്മാരെ കൊന്നിട്ടുണ്ട്, നാലാം പാദത്തിലൊക്കെ ഉള്ളവര് അമ്മാവന്മാരെ കൊന്നിട്ടുമില്ല. ഇനി മാത്രമല്ല, ഇത് വിജയിക്കുമോ? വിജയിക്കും. കാര്യം ഇതൊരു കൊപ്പയാണ്. കാര്യം എന്താണ്? പൂരാടം അത്തം പൂരം, സോറി പൂരാടം അത്തം പൂയം, ഈ 3 നാളെന്ന് പറഞ്ഞാൽ 27-ൽ 3 അല്ലേ? അപ്പൊ ഏതാണ്ട് 11%. ഈ 11% മൊത്തം ജനിക്കുന്ന ആൾക്കാരിൽ 11% ആൾക്കാർ ഈ 3 നാളിൽ വരുമെന്ന് എടുക്കുക അല്ലേ? ആ 3 നാളിൽ വന്നു കഴിഞ്ഞാൽ അവരിൽ ഈ പാദം വെച്ച് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് എടുക്കുമ്പോൾ അതായത് കോടിക്കണക്കിന് എടുക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ അമ്മാവൻ മരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അമ്മാവൻ മരിക്കുന്നേ പറയുന്നുള്ളൂ. നിങ്ങളുടെ അമ്മാവൻ മരിക്കും എങ്ങനെ? അപ്പൊ കുട്ടി ജനിക്കുന്ന ഉടനെ സോഡാക്കുപ്പി പൊട്ടുന്നോണ്ട് അമ്മാവൻ മരിക്കും എന്നല്ല പറയുന്നത്. അമ്മാവൻ മരിക്കും. ഏത് അമ്മാവനാണ് മരിക്കാത്തത്? എല്ലാ അമ്മാവന്മാരും മരിച്ചോണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അതല്ല മരിക്കാൻ ഇനി ഇവരുടെ ലാംഗ്വേജ് എന്നറിയാം, മരിക്കുമെന്നല്ല, മരണം വരെ സംഭവിക്കാം. മരണം വരെ സംഭവിക്കാം, എനിക്ക് സംഭവിക്കാം മരണം വരെ, ഇദ്ദേഹത്തിന് സംഭവിക്കാം, മരണം വരെ സംഭവിക്കാം. ഇവരുടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം തട്ടിപ്പാണ്. അവ്യക്തമായിട്ടുള്ള ദ്വയാർത്ഥ സാധ്യതയിലുള്ള പൊതു പ്രസ്താവനകൾ അല്ലെ? ജാക്യുലിൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ഫ്രഞ്ച് ജ്യോതിഷി ഇതേ കണക്കുള്ള ഫൊറർ എന്ന് പറയുന്ന കുറെ പിന്നെ ബാണം സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നുണ്ട്. അത് ഫൊറർ എന്ന് പറയുന്ന പ്രൊഫസർ അത് സിംപ്ലിഫൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആ പ്രസ്താവന അനുസരിച്ച് ഒരു പൊതു പ്രസ്താവന പറയാണ്. അതായത് ഭാവിയിൽ സമ്പത്തിനുള്ള സാധ്യത കാണുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ ജനുവരി 30-ാം തീയതി രാവിലെ നിങ്ങൾ ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കറുത്ത പേഴ്സിൽ 850 രൂപ കളഞ്ഞു കിട്ടുമെന്ന് ഏതെങ്കിലും ജ്യോതിഷി പറയും. പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വെടി അവിടെ തീർന്നു. പിന്നെ അവന് പരിപാടി നടത്താൻ പറ്റത്തില്ല. വീട്ടിൽ കാര്യം ഒരൊറ്റ കാര്യങ്ങളും കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഇങ്ങനെ സാമ്പത്തികമായ സാധ്യത ഉണ്ടാകും, അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും, ശുഭമായിരിക്കും. ശുഭമായിരിക്കും എന്നും പറഞ്ഞ് ഇത് വായിച്ചിട്ട് കേട്ട് പോകുന്ന അന്ധവിശ്വാസി എല്ലാം ശുഭമാക്കിക്കൊണ്ടിരിക്കും. അവന്റെ തലച്ചോറ് മൊത്തം ശുഭമാക്കിക്കൊണ്ടിരിക്കും, അല്ലാത്ത എല്ലാം തള്ളിക്കൊണ്ടിരിക്കും. ഇതിനാണ് നമ്മൾ കൺഫർമേഷൻ ബയസ് എന്ന് പറയും. ഹൈൻസൈറ്റ് ബയസ്. ഹൈൻസൈറ്റ് ബയസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഒരു സംഭവത്തെ പണ്ട് ജ്യോതിഷ്, ഓഹ് പണിക്കര് വേദാന്തഹംസം അന്നേ പറഞ്ഞതാണ്, ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് ഹൈൻസൈറ്റിൽ. അതായത് പണ്ട് ചിലർ പറയില്ലേ, ചിലർ ഹൈൻസൈറ്റിൽ എപ്പോഴും പറയാറുണ്ട്, ഞാൻ അന്നേ പറഞ്ഞതാണ് നിനക്കിത് വരുമെന്ന്. അങ്ങനെ വന്നില്ലെങ്കിലോ മിണ്ടത്തില്ല. മനസ്സിലായില്ലേ? അങ്ങനെ വന്നാലോ ഞാൻ അന്നേ പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ കൺഫർമേഷൻ ബയസ്, എന്താണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അതാക്കിയെടുക്കാനായിട്ടുള്ള നിങ്ങളുടെ ഇനി ജീവനില്ലാത്തവയും ജീവനില്ലാത്തവയെയും സ്വാധീനിക്കും. ഇദ്ദേഹം ആദ്യം പറഞ്ഞ എന്താണ്? പാറയ്ക്കകത്ത് ഇലക്ട്രോണും പ്രോട്ടോണും കൂടെ ഭയങ്കരമായി ചലനം നടക്കുന്നു, ഭയങ്കര സംഭവം നടക്കുന്നു. അപ്പൊ അതിന് ജീവനില്ലെന്ന് എങ്ങനെയാ പറയുന്നത്? ചലനം എന്ന് പറയുന്നത് ഒരു ജീവന്റെ ഒരു ക്വാളിറ്റി അല്ലേ യഥാർത്ഥത്തിൽ? അപ്പൊ ജീവനില്ലാത്തവയും സ്വാധീനിക്കുമെങ്കിൽ വേറൊരു ഉദാഹരണം എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ള വസ്തുക്കൾ അതിനെല്ലാം ഈ ഗ്രഹങ്ങളും ഗോളങ്ങളും സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവയുടെ ജാതകം നിങ്ങൾ നോക്കണ്ടേ? നിങ്ങളുടെ വീട്ടിലെ എരുത്തിൽ കെട്ടിരിക്കുന്ന പശുവിന്റെ ജാതകം നോക്കാതെ നിങ്ങൾ എങ്ങനെ എന്തിനാണ് ഭാര്യയുടെ മാത്രം നോക്കുന്നത്? നിങ്ങൾ ആനയെ വാങ്ങിച്ചുകൊണ്ടൊന്ന് കെട്ടിയിരിക്കുന്നു, ആനയുടെ ജാതകം നോക്കണ്ടേ? അതിനെയും സ്വാധീനിക്കുന്നുണ്ടല്ലോ ഗോളങ്ങളും യുറാനസും നെപ്റ്റ്യൂണൊക്കെ. ഇതൊക്കെ ചുമ്മാ വെറുതെ അബദ്ധ സിദ്ധാന്തങ്ങൾ എന്നേ പറയുള്ളൂ. ഇനി ഇതേപോലെ നാനോ സെക്കൻഡ്, അയ്യോ മണ്ടത്തരം raise to the level of 26. ഈ ജ്യോതിഷം കൃത്യമായ നാനോ സെക്കൻഡ്. എന്റെ പൊന്നെ, ഞാനൊരു ഉദാഹരണം ചോദിക്കട്ടെ. സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രം നമ്മളുടെ ചക്രവാളത്തിൽ യഥാർത്ഥത്തിൽ അര ഡിഗ്രി എടുക്കും. വിഷ്വൽ കോണീയ വലിപ്പം എന്ന് പറഞ്ഞാൽ അര ഡിഗ്രിയാണ്. അര ഡിഗ്രി സ്ഥലം, അതായത് 60 സൂര്യൻ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു രാശിയാവും, 30 ഡിഗ്രി ആവും. അപ്പൊ സൂര്യൻ യഥാർത്ഥത്തിൽ മേടരാശിയിൽ നിന്ന് ഇടവ രാശിയിലേക്ക് മാറുന്നു. ഒരു രാശി സഞ്ചരിക്കാനായി, ഒരു ഡിഗ്രി സഞ്ചരിക്കാനായിട്ട് 4 മിനിറ്റ് എടുക്കും. അങ്ങനെയാണെങ്കിൽ അര രാശി സഞ്ചരിക്കാനായിട്ട് 2 മിനിറ്റ് എടുക്കും. മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് സൂര്യൻ മാറുന്നത് ചാടി വീഴല്ല. മേടത്തിനും ഇടവത്തിനും ഇടയ്ക്ക് ഇടരാശിയിൽ സൂര്യൻ യഥാർത്ഥത്തിൽ 2 മിനിറ്റ് ഉണ്ടാവും. സൂര്യന്റെ ഫ്രണ്ട് ഇടവത്തിൽ തൊടും, ബാക്കിയെല്ലാം മേടത്തിൽ കിടക്കും. എന്നിട്ട് മെല്ലെ ഇങ്ങനെ സൂര്യൻ മാറുക. മാറുന്ന വെച്ചാൽ നമ്മളിങ്ങനെ നോക്കുക, സൂര്യനൊന്നും മാറുകയല്ല, നമ്മളാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ 2 മിനിറ്റ് സമയം ഇടവരാശിയിലുമല്ല മേടരാശിയിലുമല്ല, അതിന് ഇടരാശി എന്ന് പറയും. ഇടരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനോ സെക്കൻഡിനെ കുറിച്ച് പറയുന്നവരാണ് പറയുന്നത്. ഈ സൂര്യന് മാത്രമല്ല, എല്ലാ ഗോളങ്ങൾക്കും എല്ലാ ഗ്രഹങ്ങൾക്കും ഇടരാശികളുണ്ട്. ചിലത് മണിക്കൂറുകളും ദിവസങ്ങളും നിൽക്കുന്ന ഇടരാശി. അതായത് രണ്ട് രാശി. ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു ട്രെയിനിന്റെ റെയിൽവേ ട്രാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഒരു ലോറി കിടക്കാണ്, അപ്പുറമില്ല ഇപ്പുറമില്ല. അതേ കണക്ക് സൂര്യൻ തൊട്ട് ചന്ദ്രൻ തൊട്ട് ചൊവ്വ തൊട്ട് എല്ലാത്തിനും ഇടരാശി, രണ്ട് രാശികൾക്കിടയിൽ. ഇപ്പോ മേടൻ രാശിയിൽ പിറന്നു കഴിഞ്ഞാൽ നിങ്ങൾ കളക്ടറാവും, ഇടവൻ രാശിയിൽ പിറന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിച്ചക്കാരനാവുകയാണെന്നിരിക്കട്ടെ. അപ്പോ ഇടരാശിയിൽ എന്തോ ആവും? ഇവിടെയാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വെറും ഇരട്ടകളുടെ കാര്യമല്ല. Conjoined twins, Siamese twins, Siamese twins അന്തരീക്ഷവുമായി ബന്ധപ്പെടുന്നതിൽ വ്യത്യാസമുണ്ടെന്ന്. ഇത് അന്തരീക്ഷമാണോ യഥാർത്ഥത്തിൽ ഇപ്പൊ എല്ലാം കാര്യങ്ങളും നിശ്ചയിക്കുന്നത്? അല്ലെ? പറഞ്ഞു വരുമ്പോ ഇപ്പൊ അന്തരീക്ഷം എന്താ പുറത്തു നിന്ന് കാണുന്നതാണ്, ചുമ്മാതെ വെറുതെ സമയമില്ല. ഇനി എന്താണ് നല്ല ജ്യോതിഷി, മോശം ജ്യോതിഷി? ഇത് ആദ്യം പറഞ്ഞു. അത് നല്ല തട്ടിപ്പുകാര്, മോശം തട്ടിപ്പുകാര്. ജ്യോതിഷം അടിമുടി തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് പലയിടത്തും നിരോധിച്ചിട്ടുണ്ട്. ഇത് ചില ആൾക്കാരുണ്ട് വളരെ വളരെ കുറച്ച് പൈസ ഒന്നും വാങ്ങിക്കാതെ, ഇദ്ദേഹത്തെ ആ ഗ്രൂപ്പിൽ പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല, പൈസ ഒന്നും വാങ്ങിക്കില്ല, മറിച്ച് ചുമ്മാ ഒരു പ്ലഷറിന് വേണ്ടി ഈ പ്രേതത്തെയൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സാറുണ്ട് അടുത്തിടെ, ഈ ശവക്കല്ലറകളെല്ലാം തൊട്ട് പ്രേതാന്വേഷകൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു മനഃശാസ്ത്രജ്ഞനുണ്ട്. അതേ കണക്ക് വലിയ കുഴപ്പമില്ല, പുള്ളി ചാനലിലൊക്കെ ചർച്ചയ്ക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ആക്രി പോക്രി പറഞ്ഞിട്ട് പോകും.
അങ്ങനെയുള്ളവരൊഴിച്ച്, വലിയ വരുമാനത്തിലൊന്നും താല്പര്യമില്ലാത്തവരൊഴിച്ച് ഈ സാധനം കൊണ്ട് നടക്കുന്നവരെല്ലാം തന്നെ ഒന്നാന്തരം തട്ടിപ്പുകളാണ്. തട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്? മനുഷ്യന്റെ അവന്റെ വൈകാരികമായിട്ട് അവനെ ചൂഷണം ചെയ്യുന്നു. അവന്റെ പണവും അവന്റെ സമ്പത്തും സമയവും എല്ലാം ചൂഷണം ചെയ്തെടുക്കുകയും അവനെ കൊതിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, കൊതിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ചൊവ്വാദോഷത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ചൊവ്വയ്ക്ക് വരെ ഏത് ഗ്രഹത്തെ വെച്ചാലും നിങ്ങൾക്ക് അതേ കണക്ക് തോന്നും. ചൊവ്വ തന്നെ വേണമെന്നില്ല, സൂര്യൻ വെച്ചാൽ മതി. ഏഴിൽ സൂര്യൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹബന്ധം മോശമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേർക്ക് സ്വാഭാവികമായിട്ടും വരും. അത് ഒന്നോ രണ്ടോ കേസ് മതി മൊത്തം പടർത്താനായിട്ട്. ലോകമെമ്പാടുമുള്ള ആൾക്കാർക്കും മിക്കവാറും ജ്യോതിഷ വിശ്വാസികൾ പാണന്മാരാണ്. അവർക്കൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ, പൂർണ്ണമായ ഭാഗ്യമായി ഉണ്ടായി കഴിഞ്ഞാൽ അവർ അതുകൊണ്ടാണെന്ന് വെച്ചിട്ട് മൊത്തം പാടി നടന്നിട്ട് വീണ്ടും ബാക്കിയുള്ളവരെയും കൂടെ വിളിച്ച് ഈ ജ്യോതിഷിയുടെ വീട്ടിൽ ഓഫീസിലൊക്കെ നടക്കുന്ന കാര്യം കണ്ടിട്ടില്ലേ? എടി ഞാനൊരാളെ പോയി കണ്ടു, അല്ലെ എടാ ഞാനൊരാളെ പോയി കണ്ടു, അയാൾ ഭയങ്കര കേസാണ്. ഒരു മിനിറ്റേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇനി പോട്ടെ. അപ്പൊ അതേപോലുള്ള ചൂഷണമാണ്. ഇനി അദ്ദേഹം പറയുന്നത് ജ്യോതിഷത്തിന് റിസർച്ച് നടത്താനായിട്ട് ഫണ്ടൊന്നും അനുവദിക്കുന്നില്ല. ഈ റംബോളജിസ്റ്റുകളുടെയും പരാതി ഇതാണ് കേട്ടോ. ഈ അവരും പറയുന്നത്, ഇപ്പൊ ജാക്കി സ്റ്റാലിൻ പറയുന്നതും ഈ റംബോളജിസ്റ്റുടെ യഥാർത്ഥ സാധ്യതകൾ ചൂഷണം ചെയ്യാനും അതിന്റെ യഥാർത്ഥ സമവാക്യങ്ങൾ പഠിക്കാനായിട്ട് അമേരിക്കൻ സർക്കാരൊന്നും പണം അനുവദിക്കുന്നില്ലെന്നാണ് അവരും പറയുന്നത്. എല്ലാവരും ഇങ്ങനെ പറയുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ശ്രീധരൻ പിള്ള എന്ന് പറയുന്ന BJP നേതാവ് പോയി ജ്യോതിഷ പരിഷത്തിന്റെ യോഗത്തിൽ പ്രസംഗിച്ചിട്ട് പറഞ്ഞു, ജ്യോതിഷികൾക്ക് അവശരായിട്ടുള്ള ജ്യോതിഷികൾ, പ്രവചിച്ച് അവശരായതായിരിക്കും ഒരു പക്ഷെ, അവശരായിട്ടുള്ള ജ്യോതികൾക്ക് പെൻഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് രാഷ്ട്രീയക്കാരുടെ ഒരു പൊതു സ്വഭാവം. അവർ ജയിലിൽ പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ പറയും കുറ്റവാളികൾക്ക് ഒരു പെൻഷൻ ഫണ്ട് ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തിലും അവർ പറയുന്നത് അവർക്ക് ഈ പെൻഷനാണ്, വേറെ കാര്യമൊന്നുമില്ല. ഇവർക്കൊരു പെൻഷനിലെ പണ്ടെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി രാജിവെക്കണം അല്ലേ? ചില പറയില്ല, എന്താ പറയുക, എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി രാജിവെക്കണം, എന്താ വിഷയം എന്നൊന്നുമില്ല. അതേ കണക്കൊരു stock state. Sir, you have given 3 minutes more to this man. Okay, right. ഒരു യെസ്. അപ്പോ ഇനി വേറെ ഒരു കാര്യമുണ്ട്. ആ 3 മിനിറ്റ് എനിക്ക് അവകാശപ്പെട്ട അല്ലെന്നല്ലേ, നോ പ്രോബ്ലം, സമയം റൈറ്റ്. ഒരു കാര്യം കൂടെ പറയാനായിട്ട് ഉപയോഗിക്കാം 3 മിനിറ്റുള്ളത്. ഈ സമയത്തെക്കുറിച്ച് പറയുന്നത്, അതുപോലെ തന്നെ ഈ സമയത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയുന്നത്, ഇത് നമ്മൾ ബേസിക്കലി നമ്മൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമാണ് 82.5 എന്ന് പറയുന്നത് മിർസാപൂരിൽ കൂടെ പോകുന്ന ഒരു ഇതാണ്. ഈ സമയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ വേറൊരിടത്ത് വേറൊരു സമയമാണ്. ഇവിടെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വേറെ സമയമാണ്. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകതയുള്ള നിശ്ചിത രൂപമുള്ള ഒരു കൺസെപ്റ്റ് അല്ല, അത് പ്രാദേശികമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് റഷ്യയിൽ 11 ടൈം സോൺസ് ആണ് ഉണ്ടായിരുന്നത്. അത്രയും വളരെ നീളത്തിൽ കിടക്കുന്നത്. പക്ഷേ 11 ടൈം സോൺസ് ഉണ്ടെങ്കിലും നമ്മൾ പോളിലേക്ക് ചെല്ലുമ്പോൾ ഈ രേഖാംശങ്ങളെല്ലാം കൂടെ ഒരു പോയിന്റിലേക്ക് എത്തും. പോളിൽ എന്ന് പറയുമ്പോൾ ഈ 11 ടൈം സോൺസ് റഷ്യയുടെ തെക്ക് താഴെ ഭാഗത്തുണ്ടെങ്കിൽ ഈ നോർത്ത് സൈബീരിയ റിയലിൽ ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ ഈ 11 മണിക്കൂർ എന്നുള്ളത് ഏതാണ്ട് 2 മണിക്കൂർ 1 മണിക്കൂറിലേക്കാണ് മാറുന്നത്. അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അക്ഷാംശവും രേഖാംശവും അറിഞ്ഞെങ്കിൽ മാത്രമേ പറ്റൂ. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾ കൊച്ചി തിരുവനന്തപുരം എറണാകുളം, 3 രാഹു കാലത്തിന്റെ ഒരു ചാർട്ട് നിങ്ങൾ കലണ്ടറിൽ കാണുക. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. 25 കിലോമീറ്റർ മാറുമ്പോൾ തന്നെ ഏതാണ്ട് 1 മിനിറ്റ് വെച്ച് മാറുന്നുണ്ട്. അതായത് ഒരു താലൂക്കിൽ തന്നെ 2 സമയമാണ് യഥാർത്ഥത്തിൽ. നിങ്ങളിപ്പോ വാച്ച് നോക്കിയെടുക്കുകയാണ്, വാച്ച് നോക്കി ഒരു കുട്ടി ജനിച്ച എപ്പോഴാണെന്ന് പറയാം, അത് തെറ്റാണ് യഥാർത്ഥത്തിൽ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമും കണ്ണൂരുമായിട്ട് അറൗണ്ട് 27 മിനിറ്റ്സിന്റെ വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? ഇനി ഒരു കുട്ടി അവിടെ ജനിക്കുകയാണ്, ദിവസത്തിന്റെ വ്യത്യാസം ഉണ്ടാവാം. ഇപ്പോ 11:50 ജനിക്കുക, 11:59 ജനിക്കുക, പോട്ടെ 12:05 ജനിക്കുകയാണ്. ഇതെങ്ങനെയാ നിശ്ചയിക്കുന്നത്? ഇത് നിശ്ചയിക്കണമെങ്കിൽ അതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വേണം, അവിടുത്തെ സ്റ്റാൻഡേർഡ് ടൈം ഉണ്ടാവും. ഇനി ദിവസം തന്നെ മാറുകയാണ്. ഈ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗകര്യത്തിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്. ഒരിടത്തെ സമയം എന്ന് പറഞ്ഞാൽ വേറൊരിടത്തെ സമയമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, സാമ്യവും ഇല്ല. അല്ലാതെ ഇവിടെയാണ് ഇവർ പറയുന്നത് നാനോ സെക്കൻഡ്, പീക്കോ സെക്കൻഡ്, ഇതൊക്കെ ആര് കണ്ടുപിടിച്ചാണ്? ഇനി ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. കണ്ടുപിടിച്ച് ഡോക്ടേഴ്സ് കണ്ടുപിടിച്ചത് എന്തുവായിരുന്നത്? എന്റെ പൊന്നു സാറേ, ഈ ജ്യോതിഷികളല്ല ഇത് കണ്ടുപിടിച്ചത്. ജ്യോതിഷികൾക്ക് ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് അന്തവും കുന്തവും അറിയില്ല. ഇത് കണ്ടുപിടിച്ചത് ജ്യോതിശാസ്ത്രജ്ഞരാണ്. അല്ലെങ്കിൽ അവര് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി. ഇവിടുത്തെ എത്ര ജ്യോതിഷികൾ പുറത്തിറങ്ങി രാത്രി ആകാശ നിരീക്ഷണം നടത്തിയിട്ട് ഇവിടുത്തെ ഞാറ്റുവേലകളും സംക്രാന്തികളും ഗ്രഹസഞ്ചാരങ്ങളും ഒക്കെ പഠിക്കുന്നുണ്ട്. എത്ര നക്ഷത്രങ്ങളുടെ പേരെടുത്ത് പറയാൻ അവരെ കൊണ്ട് സാധിക്കും? ചുമ്മാ നമുക്കറിയാം, പലപ്പോഴും ജ്യോതിഷികൾ, ഇദ്ദേഹം പണ്ഡിതനാണ്, പക്ഷേ പല ജ്യോതിഷികളും നമ്മൾ കാണാൻ കഴിയും അടിസ്ഥാനപരമായിട്ടുള്ള ധാരണകൾ പോലും ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ ലോകത്തെക്കുറിച്ചോ ഇല്ലാതെ വെറുതെ മനുഷ്യനെ ഊറ്റി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. Thank you. അപ്പൊ ആദ്യമായി ഞാൻ ഇതേ കണക്കൊരു സംവാദം സംഘടിപ്പിച്ച എസെൻസിനുള്ള വളരെ വലിയൊരു സദസ്സ്, I am really extremely happy to be a part of it, the campaign and the programme. അതോടൊപ്പം തന്നെ മോഡറേറ്റർ, അതുപോലെ തന്നെ ശ്രീമാൻ കൃഷ്ണൻ, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ വേട്ടയാടുന്ന നിരവധി തോൽവികൾ, അതാണല്ലോ പോസ്റ്റ് മോഡേൺ പറഞ്ഞത്, തോൽവികളിൽ ദുരന്തങ്ങളിൽ ഒന്നാണ്. ഇതേപോലെയുള്ള ഒരു ജ്യോതിഷ വിശ്വാസിയും അവൻ്റെ ജീവിതത്തിൽ കൃത്യമായി അവന് ഉറക്കം ഉണ്ടാവില്ല, ആത്മവിശ്വാസം ഉണ്ടാവില്ല, അവന് അവനിലുള്ള വിശ്വാസമില്ല. ആത്മാവിൽ വിശ്വസിക്കുമ്പോൾ ആത്മവിശ്വാസം അസ്തമിക്കുമെന്ന് പറയുന്നോണം നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മോചനം നേടേണ്ട ഒരു ക്യാൻസർ തന്നെയാണ് ഇതേപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ. ഇത് നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസ വിരുദ്ധ ബില്ല് എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ജ്യോതിഷം പോലെയുള്ള മാജിക്കൽ റെമഡീസ് ഓഫർ ചെയ്യുന്നു. ഒരു കാര്യം ചെയ്യണം, ഈ ജ്യോതിഷികളെ പോലെയുള്ള ആൾക്കാർ അവരൊരു പ്രവചനം നടത്തി കഴിഞ്ഞാൽ ആ പ്രവചനം സത്യമാണെങ്കിൽ മാത്രം അവർക്ക് പൈസ കൊടുക്കുക എന്നുള്ള ഇത് കൊണ്ടുവരിക. എന്നാലും അവർ വിജയിക്കും. കാരണം എന്നറിയാവോ, ഞാൻ പറയാം, ചത്തിരിക്കുന്ന ഒരു ക്ലോക്ക് പോലും രണ്ട് പ്രാവശ്യം കറക്റ്റ് ടൈം കാണും. നിങ്ങൾ വെറുതെ ഒരു കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുക, ഒരു സമൂഹത്തിലേക്ക് കുറെ കാര്യങ്ങൾ വലിച്ചെറിയുക, അതിൽ കുറെ പേർക്ക് ഭാഗികമായും പൂർണ്ണമായും ശരിയാണെന്ന് തോന്നും. അവരെല്ലാം അതിന്റെ അനുഭവ സാക്ഷ്യങ്ങൾ പറയും. ഇദ്ദേഹം അനുഭവ സാക്ഷ്യത്തെക്കുറിച്ച്, അനുഭവ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ മോശം തെളിവാണ്, സയൻസോ അല്ലെങ്കിൽ ശാസ്ത്രീയ മാർഗത്തിൽ നമുക്ക് ഒരിക്കലും എടുക്കാൻ കഴിയാത്ത തെളിവാണ്. ഒരാൾ അനുഭവം എന്ന് പറയുന്നു, എനിക്കത് ശരിയാണ്. ഒരാൾ പറയുന്നു ഇദ്ദേഹം അച്ചട്ട് ജ്യോതിഷിയാണെന്ന് പറഞ്ഞു. വേറൊരാൾ പറയുന്നു അയാൾ തട്ടപ്പുകാരനാണെന്ന് പറഞ്ഞു. ഇത് രണ്ടും നമുക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് വ്യക്തികൾക്കും അനുഭവങ്ങൾക്കും ഉപരിയായിട്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള തെളിവുകൾ വെച്ച് പരീക്ഷണം നടത്താണ്ട് ലോകമെമ്പാടും ജ്യോതിഷം സംബന്ധിച്ചുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഒന്നൊഴികെ എല്ലാം തന്നെ ജ്യോതിഷം ഒന്നാന്തരമായ ഒരു ഊഹാധിഷ്ഠിതമായിട്ടുള്ള പ്രവചനം മാത്രമാണ്. അതിനകത്ത് യാതൊരു സാങ്കത്യവുമില്ല, അതിനകത്ത് യാതൊരു ശാസ്ത്രീയതയുമില്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പ്രകാശ്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അതേപോലെ ഒരു പ്രമുഖ ജ്യോതിഷി മഹാരാഷ്ട്രയിലുണ്ടായിരുന്നു. ഇദ്ദേഹം പൂന യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നർലിക്കറും ദബോൽക്കറും ഇദ്ദേഹവുമായി ചേർന്ന് ഒരു പല സ്കൂളുകളിൽ ചേർന്നിട്ട് ഒരു 200 പേരുള്ള കുട്ടികൾ എടുത്തതിന് ശേഷം ആ കുട്ടികളുടെ ഹൊറോസ്കോപ്പ് വെച്ചുകൊണ്ട് ചില നിരീക്ഷണങ്ങൾ നടത്താനായിട്ട് ജ്യോതിഷികളെ ക്ഷണിച്ചു. 200 പേർക്ക് കത്തയച്ചു. അതിൽ മണ്ടരാര്, മികവുള്ളവരാര് എന്നുള്ളത് അറിയാനായിരുന്നു പരീക്ഷണം. 200 പേരെ ക്ഷണിച്ചു. അതിൽ 50 പേര് തയ്യാറായി. അവസാനം 27 പേര് മാത്രമേ ശരിക്കും പ്രവചനം നടത്താൻ വന്നുള്ളൂ. കാരണം ജ്യോതിഷ പരിഷത്ത് അതിനെ എതിർത്തു. നിങ്ങളങ്ങനെ പോകരുത്, അത് സംഘടിപ്പിക്കുന്നതിൽ എത്തീസ്റ്റുകളുണ്ട്, അവർ മോശം ഡേറ്റ കൊണ്ടുവരും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഈ 27 പേര് കൊണ്ടുവന്നിട്ട് ഇത് പ്രവചിച്ചു, ആരാണ് മികച്ചത്, ആരാണ് ജീനിയസുകൾ, ആരാണ് മന്ദ ആയിട്ടുള്ള കുട്ടികൾ. അതിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 50% നോർമലായിട്ട് ഒരു വിജയം ഉണ്ടാകേണ്ടതാണ്. ആ 50% പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. 40% താഴെ ഊഹിച്ചാൽ പോലും 50-50 കിട്ടേണ്ടടുത്ത് 40% താഴെയായിരുന്നു ഈ ജ്യോതിഷികളെല്ലാം എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജ്യോതിഷം മുഴുവൻ നിർത്തിയിട്ട് അദ്ദേഹം ഇപ്പോൾ ജ്യോതിഷ വിരുദ്ധ പ്രചരണം നടത്തുകയാണ്. ജാക്കുലിന്റെ കാര്യത്തിൽ ഇത് കണക്കാണ്. ജാക്കുലിൻ ഭയങ്കര ജ്യോതിഷ പണ്ഡിതനായിരുന്നു. അതുപോലെ തന്നെ ഡീൻ കെല്ലിയുടെ കാര്യത്തിലും അങ്ങനെയായിരുന്നു. ഡീൻ കെല്ലി ഭയങ്കര ജ്യോതിഷ പണ്ഡിതനായിരുന്നു. അവസാനം തട്ടിപ്പ് ബോധ്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് അവരിപ്പോ വെബ്സൈറ്റ് നടത്തുന്നുണ്ട്, ബ്ലോഗ് നടത്തുന്നുണ്ട്, ക്യാമ്പയിൻസ് നടത്തുന്നുണ്ട്. അതേപോലെ സമൂഹത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള നിങ്ങൾക്കറിയാവുന്നവരും മനസ്സിലാകുന്നവരും അടുത്ത ആളോട് പറയുക ഇതേപോലെയുള്ള തട്ടിപ്പുകൾ. ഇത് യഥാർത്ഥത്തിൽ ഇവർ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇവർ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവരുടെ കഴിവുകൊണ്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞ റംബോളെ ആസന ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, വെറ്റില ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, കൈ ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, അക്ക ജ്യോതിഷം വിജയിക്കാമെങ്കിൽ, അക്ഷര ജ്യോതിഷം, അത് കണക്ക് നൂറുകണക്കിന് ജ്യോതിഷങ്ങൾ വിജയിക്കാമെങ്കിൽ ഈ ഗ്രഹങ്ങളോ ഗോളങ്ങളോ അക്കങ്ങളോ അക്ഷരങ്ങളോ ആസനങ്ങളോ ഒന്നും അല്ല ഇത് സംഭവിപ്പിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ മസ്തിഷ്കമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ അന്ധവിശ്വാസത്വരയും നിങ്ങളുടെ മസ്തിഷ്കത്തിലുള്ള ഡിഫോൾട്ട് സെറ്റിങ്ങുകളുമാണ് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്നത്. അതിന് യുക്തിസഹമായിട്ടുള്ള ശാസ്ത്രബോധത്തോടുള്ള ഒരു അന്വേഷണം തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂ. അല്ലാതെ ജ്യോതിഷ പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടല്ല. നിങ്ങൾ you give your brain a chance to find out the truth.
ട്രൂത്ത് എന്ന് ഞാൻ പറയുന്നത് അബ്സല്യൂട്ട് ട്രൂത്ത് അല്ല, വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മധ്യലോകത്ത് ജീവിക്കുന്നത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആഹാരം എന്ന് പറയുന്നത് ഒരു സങ്കല്പമല്ല, ആഹാരം എന്ന് പറയുന്നത് ഒരു മിത്തല്ല, ആഹാരം എന്ന് പറയുന്നത് ഒരു വസ്തുവാണ്. ആഹാരം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഒരു സ്വപ്നമല്ല, അതെല്ലാം ഭൗതികമായിട്ടുള്ള രാസികമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അവിടെ ഇത്തരത്തിലുള്ള ഊഹാപോഹ, ആർക്കും എന്തും ഊഹിക്കാം, ഊഹിച്ച് കുറെ കാര്യങ്ങൾ പറയാം, ആർക്കും ഇതേ കണക്കുള്ള പ്രവചനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ചാൻസും കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അറിയാൻ കഴിയും, ആസ്ഥാന ജ്യോതിഷി സർക്കാരിന് വരെയുണ്ട്. ആ സർക്കാർ ആണ് നമ്മളെ ഭരിക്കുന്നത്. ആസ്ഥാന വാസ്തു വിദഗ്ധനുണ്ട് കേരള സർക്കാരിന്. ഇവരെയൊക്കെ നോക്കിയിട്ടാണ് ഭൂമി പൂജ നടത്തുന്നത്. പല പല ജാതിക്കാരും മതസ്ഥരും വിശ്വാസികളും അവിശ്വാസികളും ഉള്ള ഒരു സമൂഹത്തിലാണ് ഒരു പദ്ധതിയോ നികുതി പണം ഉപയോഗിച്ചൊരു പദ്ധതിയോ ഒരു പ്രോജക്റ്റോ തുടങ്ങുമ്പോൾ കൊണ്ടുവന്ന് ഈ വാസ്തുക്കാരനെയും ജ്യോതിഷിയെയും ആനയിച്ചു കൊണ്ടുവരുന്നു. അവൻ യൂണിഫോം ഇട്ടോ ഇടാതെയൊക്കെ വന്നിട്ട് അവൻ വന്നിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ല നിങ്ങൾ ഈ വിമാനം പോലെയുള്ള വലിയ വലിയ സങ്കീർണമായിട്ടുള്ള യന്ത്രങ്ങൾ പറത്തുന്നതിന് മുമ്പ് വിളിക്കുന്ന ജ്യോതിഷിയാണ്. വിമാനത്തിന്റെ ഒരു നട്ടോ ബോൾട്ടോ പോലും മുറുക്കാനോ തിരിച്ചറിയാനോ കഴിയില്ലാത്ത ഈ അന്തവും കുന്തവും ഇല്ലാത്ത ഈ ടീമുകളെ വിളിച്ചാണ് നിങ്ങൾ മുറുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ജനതയുടെ പതനം, ഒരു ജനതയുടെ വീഴ്ചയാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലും തട്ടിപ്പുകളിലുള്ള അഭിനിവേശം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം ഈ പ്രഭാഷണം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും, അതോടൊപ്പം തന്നെ എന്നോടൊപ്പം സംവാദത്തിൽ പങ്കെടുത്ത ശ്രീമാൻ കൃഷ്ണൻ, മോഡറേറ്റർ എന്നിവർക്കും എസൻസിനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.